നാട്ടിക വെസ്റ്റ് കെ.എം.യു.പി സ്കൂളിൽ നവീകരിച്ച ലൈബ്രറി ഉദ്ഘാടനം മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സുഭാഷിണി മഹാദേവൻ നിർവഹിച്ചു. തണലിടം സമർപ്പണം മുൻ പ്രധാന അധ്യാപിക ലസിത ടീച്ചർ നിർവഹിച്ചു. നാട്ടിക രണ്ടാം വാർഡ് മെമ്പർ സെന്തിൽ കുമാർ അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക സി.ജെ. ജെന്നി, മുൻ ബിആർസി ട്രെയിനറും സാഹിത്യകാരിയുമായ കെ.കെ. തുളസി വായന മാസാചരണം വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. പിടിഎ പ്രസിഡന്റ് സജിനി മുരളി, മാതൃസംഗമം പ്രസിഡന്റ് സച്ചു ജയരാജ് എന്നിവർ സംസാരിച്ചു.
ഇവിടെ ലൈബ്രറിയുടെ ഉദ്ഘാടനമാണ്. എന്തിനു വേണ്ടിയാണ് ലൈബ്രറി? ആലോചിച്ചിട്ടുണ്ടോ? വായിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? നമുക്ക് കുറേ നല്ല ഭക്ഷണം കഴിച്ചാൽ പോരെ? വായന വേണ? എന്തിനാണ് കുട്ടികൾ വായിക്കുന്നത്? ഞാൻ ഒരു കൊച്ചു കഥ പറയാം. ഒരു കൊച്ചു കഥ. അതായത് ഒരു വയസ്സായ ഒരാൾ ഭയങ്കര പ്രായമായി മരിക്കാൻ കിടക്കാണ്. ആ മനുഷ്യൻ മരിക്കാൻ കിടക്കുമ്പോൾ കള്ളന്മാർ വിചാരിച്ചു ഇയാളുടെ കയ്യിൽ കുറേ സ്വത്തുണ്ടെന്ന് അറിഞ്ഞു. കുറേ സ്വത്തുണ്ടെന്ന് അറിഞ്ഞപ്പോൾ കള്ളന്മാർ ഒരു ദിവസം മരിക്കാൻ കിടക്കാണ്, ജീവിതത്തിൽ ഇനി ഒന്നുമില്ല. അപ്പൊ ഈ മനുഷ്യനെ രാത്രി കള്ളന്മാരകത്ത് കടന്നു വന്ന് കട്ടിലിൽ നിന്നും അറിയാതെ പൊക്കി മാറ്റി വെച്ചുകൊണ്ട് കട്ടിലിന്റെ ചുവട്ടിൽ വെച്ചിരുന്ന നിധി കുത്തിപ്പൊളിച്ച് ആ ബാഗ് കൊണ്ടുപോയി, പെട്ടി എടുത്തു കൊണ്ടുപോയി. പെട്ടി എടുത്തു കൊണ്ടുപോയി കള്ളന്മാരെ തുറന്നു നോക്കിയപ്പോഴാണ് കള്ളന്മാർക്ക് ദേഷ്യം വന്നു. കുറെ പഴകിയ കത്തുകളാണ് അതിലുള്ള സമ്പാദ്യം. ഇവര് വിചാരിച്ചു കുറെ സ്വർണ്ണം ഉണ്ടാവും, പൈസ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചപ്പോ കുറെ പഴകി കീറി പറിഞ്ഞ കുറെ പഴകിയ കത്തുകളാണ്.